പറഞ്ഞുകൊണ്ട് ആ സ്ലാവ് ഇപ്പോൾ ഒടിഞ്ഞിരിക്കുകയാണ്. ആ ഒടിഞ്ഞത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വന്നത്. ഞാൻ ഇപ്പോൾ ഇതിൽ യാത്ര ചെയ്തപ്പോൾ, അതായത് ഇന്ന് യാത്ര ചെയ്യാൻ കാരണം ഒന്ന് മുരിങ്ങൂര് വരെ ഒന്ന് പോകേണ്ട കാര്യമുണ്ടായി. ഈ മുരിങ്ങൂര് വരെ എത്തിയപ്പോഴേക്കും, അതായത് എളൂർക്കാവല മുരിങ്ങൂര് വരെ എത്തിയപ്പോഴേക്കും ഒന്നര മണിക്കൂർ എടുത്ത്. അവിടെ ഒന്നര മണിക്കൂറിന് ശേഷം അവിടെ നോക്കുമ്പോൾ കൊടകര വരെയാണ് ബ്ലോക്ക് എന്നാണ് പറഞ്ഞത്, കൊടകര വരെ. അപ്പോൾ നമ്മുടെ ഈ എൻ എച്ചിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതിനുശേഷമാണ് ഞാൻ തിരിച്ച് ഇപ്പോൾ ഒരു മുരിങ്ങൂരിൽ നിന്ന് ഈ ചിറങ്ങര വരെ വരാനായിട്ട് ഒന്നര മണിക്കൂർ എടുത്ത്. ഒടുക്കത്തെ ബ്ലോക്കാണ്. വഴികളൊന്നും വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന കണ്ടീഷനല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് ചെയ്ത വീഡിയോ അത് ഇനി പൊട്ടിയോ എന്നുള്ള ഒരു മനസ്സ് നമുക്കൊരു വിഷമമായിരുന്നു, പൊട്ടല്ലേ പൊട്ടല്ലേ എന്ന്. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ ഇതിൽ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സ്ലാവ് പൊട്ടി. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. ഏ ഇത് നോക്കിയേ, അന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പോയി ഈ സ്ലാവ് ഒടിയും ഒടിയും ഒടിയുന്ന്. എന്നിട്ട് അവരോടൊരു ഭൂമക്കുറ്റിയും ഒരു അടയാളം വെച്ചതല്ലാതെ ഇവിടെ ഒരു സേഫ്റ്റി പോലും വെച്ചിട്ടില്ല. രാത്രി വരുന്ന വാഹനങ്ങൾ ഇത് കാണുമോ? ഈ പെരുമഴ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് ഈ അനാസ്ഥ എൻ എച്ച് കാണിക്കുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സ്ലാവ് ഒടിഞ്ഞാൽ അവരിതുപോലെ ഒരു ഭൂമക്കുറ്റിയും ഇതുപോലെ ഒരു പൈപ്പ് സെറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ? നമുക്ക് സഞ്ചാരം യോഗ്യമാക്കേണ്ട വഴി ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എൻ എച്ച് ഇന്ത്യൻ ഓയിലിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. ഏ അപ്പോൾ ഇതൊന്ന് നോക്കിയത് നിങ്ങൾ. ഇതുവരെ ഇത് നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടും ഇതുവരെ ഇവിടെ ഒരു ശാശ്വത പരിഹാരം ഇവിടെ കണ്ടിട്ടില്ല. ഇവിടെ മാത്രമല്ല, ചിറങ്ങര പമ്പിനും അല്ല ചിറങ്ങ അമ്പലത്തിന് മുന്നും ഇതുപോലൊരു സ്ലാവ് ഒടിഞ്ഞു. അതിക്ക് മുന്നേ ഞാൻ ഒരു മൂന്നാല് മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അവിടെ ഇപ്പൊ സ്ലാവ് മാറ്റി അവര് ഇരുമ്പിന്റെ ആംഗ്ലറിട്ട് ഒരു ഇതാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ മുതൽ ഈ ക്യൂ ഉണ്ടെന്നാണ് ഇവിടെ പറയണത്. അപ്പൊ നമ്മൾ ജന അതായത് മൂന്ന് ദിവസത്തെ ലീവ് കഴിഞ്ഞ് ജനങ്ങള് എറണാകുളത്തേക്കും തൃശ്ശൂർക്കും ബക്രീദ് കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ സഞ്ചാരയോഗ്യമാക്കേണ്ട വഴിയാണത്. ആ വഴിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതുവരെ ഇതിൻ്റെ അധികൃതർ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മൂന്ന് ദിവസം മുന്നേ ഇതുപോലെ ലീവ് ഞാൻ ഇവിടെ ഇതിലെ പോയപ്പോൾ ഈ ലൈവ് ഇട്ടായിരുന്നാണ്. എന്നിട്ടും ഇതൊരു മാറ്റാനോ ഈ സ്ലാവിന് ഒരു പരിഹാരം, ശാശ്വത പരിഹാരം ഇതുവരെ നമ്മുടെ എൻ എച്ച് അധികൃതർ നടത്തിയിട്ടില്ല. ഇനി ആ സൈഡ് നോക്കിയേ, എറണാകുളം തൃശ്ശൂർ പോകുന്ന സൈഡാണത്. നമുക്കിവിടെ വന്നുകൊണ്ട് അത്ര അങ്ങോട്ട് കാണിക്കാൻ പറ്റുള്ളെങ്കിലും ഈ വണ്ടികളൊക്കെയാണ് ഇതിൽ പോണത്. അമ്പത് ടണ്ണി കുറഞ്ഞ വണ്ടികളും ഇതിൽ പോകുന്നില്ല ആ വഴി. അപ്പോൾ നമ്മുടെ ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടികളായാലും ആരുടെ കുട്ടികളായാലും ജന പൊതുജനങ്ങൾ ഇന്ന് ജോലിക്ക് എത്താനായാലും സ്കൂൾ ടൈമിലും ഒരാൾ പോലും ഈ ചിറങ്ങര കടന്ന് Angamaly ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ചാലക്കുടി കടന്ന് കൊടകര തൃശ്ശൂർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അത് നൂറ് ശതമാനം തീർച്ചയാണ്. എന്നാ പറയാൻ കാരണം, ഒമ്പത് മണിക്ക് ഞാൻ വണ്ടി വീട്ടിൽ നിന്ന് എടുത്തിട്ട് പത്തര മണിയായി ഞാൻ മുരിങ്ങൂര് ചെന്ന് കഴിഞ്ഞപ്പോൾ. അപ്പൊ ഇത്ര അവസ്ഥയാണ് നമ്മുടെ ഈ ഈ റോഡ് പണി കൊണ്ട് ജനങ്ങൾ പൊതുജനങ്ങൾ സഹിക്കുന്നത്. എന്തോരം സഹിക്കാൻ പറ്റും? ഇത് നോക്ക്, ഓരോ വണ്ടികൾ വരുന്നത് നോക്കിയാൽ നിങ്ങൾ. ഈ വണ്ടികൾ, ഇത് ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഞാൻ ഏതായാലും ഒരു പ്രാവശ്യം കൂടി പറയാണ്, ഇതെന്തെങ്കിലും ചെയ്ത് ഇവിടെ പോയില്ലെങ്കിൽ നമ്മുടെ വീടുകളിലെ ആർക്കെങ്കിലായിരിക്കും ഒരു അപകടം ഉണ്ടാവുന്നത്. ഈ പൊതുജനങ്ങളെ എന്തായാലും ഇതിനെ വിമർശിച്ച് വീഡിയോ എത്തേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ദോഷ്യം. ഇവരിവിടെ അനാസ്ഥകളാണ്. എൻ എച്ച് അക്രമ അനാസ്ഥയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബ്ലോക്കുകൾ കണ്ടില്ലേ? നമ്മൾ നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ നിന്ന് അവർ പിഴിഞ്ഞു വാങ്ങുന്നുണ്ട്. എന്നിട്ടും ഈ റോഡിനെ ഒന്ന് വർഷമായി സ്കൂൾ സ്കൂൾ പിള്ളേർ പോകേണ്ട ടൈമാണ്. ഈ സ്കൂൾ പോയ പിള്ളേർക്ക് സ്കൂളിൽ എത്തണമെങ്കിൽ വഴി എത്താൻ പറ്റുള്ളൂ. ഇനി എത്തേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി മുതൽ ആര് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോരുന്നുണ്ടെങ്കിലും വഴി മാറി പിടിച്ചോ. അതായത് തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് വന്ന ആൾക്കാർക്ക് തൃശ്ശൂരിൽ നിന്ന് റൗണ്ടിൻ്റെ അവിടെ നിന്ന് കൊടുങ്ങല്ലൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഇരിഞ്ഞാലക്കുട മാള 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 കൂടി മൂഴിക്കുളം കൂടി ചെങ്ങമനാട് ചെന്ന് കഴിഞ്ഞാൽ അതിൽ പോയി കഴിഞ്ഞാൽ അത്താണി എന്ന ജംഗ്ഷനിലെത്തും, അത് എയർപോർട്ട് റോഡിലെത്തും. അതാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. എറണാകുളത്തു നിന്ന് വരുന്ന ആൾക്കാർ അത്താണിയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ചെങ്ങമനാട്, മൂഴിക്കുളം, മാള, ഇരിഞ്ഞാലക്കുട, മാപ്രാണം ആ വഴി കൊടുങ്ങല്ലൂർ വഴി നേരെ തൃശ്ശൂർ എത്താം. എയർപോർട്ടിലെ ആൾക്കാർ എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എമർജൻസി ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ നിങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സാവും, നിങ്ങളുടെ ജീവിതം ജീവിതത്തിന് ഒരു ഉയർച്ച ഉണ്ടാവില്ല. ഗൾഫിൽ പോണവർക്കൊക്കെ റിട്ടേൺ ടിക്കറ്റ് വരെ കിട്ടില്ല. അതായത് ഇവിടുന്ന് ഫ്ലൈറ്റ് വരെ നമുക്ക് നമ്മൾ നമ്മളെ നോക്കി ഫ്ലൈറ്റ് എന്തായാലും നിൽക്കില്ലല്ലോ. അതുപോലെ തന്നെ ദീർഘദൂര യാത്രക്കാർ ചെയ്യുന്നവർ ചെറുവണ്ടിക്കാർ പരമാവധി ഈ റോഡുകൾ, ഞാൻ ഈ പറഞ്ഞ റോഡ് വഴി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബ്ലോക്കും ഇല്ല. എല്ലായിടത്തും സിഗ്നൽ വെച്ചിട്ടുണ്ട്, ഓരോ സൈഡിലേക്ക് തിരിയേണ്ടത് ഓരോ സിഗ്നലിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇത് നോക്കാം, ഇത് നോക്കിയേ, ഇതാണ് ഇപ്പൊ അവസ്ഥ. ഞാൻ മൂന്ന് ദിവസം മുന്നേ ഇവിടെ വീഡിയോ ചെയ്തതാ.
ബ്ലോക്ക് കണ്ടോ? ഈ ബ്ലോക്കും കഴിഞ്ഞ് ജനങ്ങളുടെ ദുരിതവും കഷ്ടപ്പാടാണ് ഈ റോഡ്. ഈ ആമ്പല്ലൂര്, പേരാമ്പ്ര, മുരിങ്ങൂര്, കൊരട്ടി കടന്ന് കിട്ടാനായിട്ട് ചുരുങ്ങിയത് രണ്ട് രണ്ടര മണിക്കൂറാണ് നമ്മൾ ഇതിനു വേണ്ടി ഈ റോട്ടിൽ കിടന്ന് പറഞ്ഞത്. ഇതിന് ഡീസൽ നഷ്ടം, സമയനഷ്ടം എല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം തന്നെ ജനങ്ങൾക്ക് ജോലിയില്ല, ഒരു പടിയില്ലാണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ജനങ്ങളെ എത്രയും ബുദ്ധിമുട്ടിക്കാൻ പറ്റണോ അത്രയും നമ്മുടെ നാഷണൽ അതോറിറ്റി നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. ഇത് വർഷമാണ് വരുന്നത്, പെരും മഴയുടെ. ഇപ്പം രണ്ടുമൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴ പെയ്യണില്ല എന്നുള്ളൂ. മഴ പെയ്താൽ ഈ വണ്ടികളൊക്കെ എങ്ങനെ ഈ റോട്ടിൽ കൂടെ ഓടിക്കും, ഒന്നും പറയാനില്ല. അപ്പൊ ഈ മിഷനറികളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേണ്ടതല്ലാണ്ട് ഇവിടെ പണികളൊന്നും നടക്കുന്നില്ല. ഇതൊക്കെ കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്, മിഷനറിയൊക്കെ അവിടെ ഓഫായി കിടക്കുന്നുണ്ട്. വെറുതെ മണ്ണ് കൂട്ടിയിട്ടിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, പ്രതികരിക്കുക. ജനങ്ങൾ പ്രതികരിച്ചാൽ മാത്രമേ ഇനി ഇപ്പൊ ഓരോരുത്തരും പ്രതികരിച്ചാൽ ആ പറ്റില്ലല്ലോ. എല്ലാവരും ഒരുമിച്ച് ഇത് എത്തേണ്ടോടത്ത് ഈ വീഡിയോ എത്തിച്ചാൽ നമ്മളും നമ്മുടെ സുഹൃത്തുക്കളായാലും വീട്ടുകാരായാലും നമ്മുടെ മക്കളാ ഇതിലൊക്കെ പോണതാ. ഓരോ സ്കൂളുകളിൽ സ്കൂളുകൾക്കും ഓരോ ജോലിക്കും പോകണം. ഇന്നൊന്നും എറണാകുളത്തെ ജോലിക്ക് കറക്റ്റ് ടൈമിൽ ഒരാൾ എത്തിയിട്ടുണ്ടാവില്ല. ഞാൻ തന്നെ ഒന്നര മണിക്കൂർ എടുത്തു. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ തൃശ്ശൂർ ഞാൻ മുരിങ്ങൂര് ചെല്ലുമ്പോൾ ആ ബ്ലോക്ക് കൊടകര പാലത്തിൻ്റെ മീതെ നിൽക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻ എച്ചിൻ്റെ അവസ്ഥ. എറണാകുളം പോണ റൂട്ടിലാണ് ഈ സ്ലാവ് ഒടിഞ്ഞിരിക്കുന്നത്. വലിയ വണ്ടികൾ ശ്രദ്ധിച്ചു വരിക. ഇവിടെ ഒരു ഇത് വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ പണി നടക്കണം. പണി നടന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വിടുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. ഇതിന് കാര്യമൊന്നുമില്ല.
ഞാൻ ഇന്നലെ കാലത്ത് ഞാൻ കൊണ്ടുപോയി വെച്ചു സാധനം അതാണ്.